പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും പുതിയാപ്പിളയായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ജീവിതത്തിൽ നിന്നുള്ളൊരു സംഭവം ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനൻ അബീ ദാവൂദിൽ ഉദ്ധരിക്കുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും ഫാത്തിമയും മദീനയിൽ ഏറെ ക്ലേശപൂർണമായ ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. മദീനയിലെ ജൂതരായ ആളുകളുടെ കൃഷിയിടങ്ങളിൽ, ഈത്തപ്പനത്തോട്ടങ്ങളിൽ പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വേതനം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചത്. വീട്ടിലേക്കാവശ്യമുള്ള വെള്ളം ഫാത്തിമ റളിയല്ലാഹു അൻഹ ദൂരെ ദിക്കുകളിൽ തോൽപാത്രത്തിൽ ചുമന്നുകൊണ്ടുവരുന്നത് കാരണമായി അവളുടെ കഴുത്തിൽ ചുവന്ന അടയാളങ്ങൾ രൂപപ്പെട്ടിരുന്നു. വീട്ടിലേക്കാവശ്യമുള്ള മാവ് ഫാത്തിമ സ്വന്തം കൈകൊണ്ട് അരച്ചുണ്ടാക്കിയത് കാരണമായി അവളുടെ കയ്യിൽ തയമ്പുണ്ടാവുകയും അത് മുറിവായി മാറുകയും ചെയ്തിരുന്നു. മാറ്റിയെടുക്കാൻ മറ്റു വസ്ത്രമൊന്നുമില്ലാത്തതിനാൽ വീട്ടിൽ ഇടിച്ചു തുടച്ചതോടുകൂടി ഫാത്തിമയുടെ ശരീരവും വസ്ത്രവുമെല്ലാം മുഷിഞ്ഞ് ചീത്തയായി. ഫാത്തിമയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വലിയ വിഷമം തോന്നി. ഞാൻ ഫാത്തിമയോടെ പറഞ്ഞു, ഫാത്തിമ, ഉപ്പാൻ്റെ അടുക്കൽ അല്പം ചില സേവകർ ഭൃത്യർ വന്നിട്ടുണ്ട്. നീ ഉപ്പാൻ്റെ അടുക്കൽ പോയി അതിൽ നിന്നൊരു സേവകരെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നിനക്കത് ഏറെ ഉപകാരമാവും. മനസ്സില്ലാ മനസ്സോടുകൂടി ഉപ്പാനോട് തൻ്റെ ഒരു ആവശ്യം ചോദിക്കാനുള്ള ലജ്ജയോടുകൂടി ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. പ്രവാചകൻ മദീനത്തെ ഭരണാധികാരിയാണ്, അന്ത്യപ്രവാചകനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മദീനത്തെ പള്ളിയിൽ അന്ന് അറബ് ഗോത്രങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാർ വന്നിട്ടുണ്ട്. പ്രധാനികളായ സഹാബാക്കളെല്ലാവരും ഉണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് തൻ്റെ ഒരാവശ്യം ചോദിക്കാൻ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന് നാണമായി, ലജ്ജയായി. സലാം പറഞ്ഞു കുറേ നേരം ഉപ്പാൻ്റെ അടുക്കൽ നിന്നു. ഒന്നും ആവശ്യപ്പെടാതെ ഫാത്തിമ റളിയല്ലാഹു അൻഹ സ്വന്തം വീട്ടിലേക്ക് തന്നെ മടങ്ങി വന്നു. ഫാത്തിമ വന്നതും സലാം പറഞ്ഞതും എന്തോ ആവശ്യം മനസ്സിൽ മുഖത്ത് കണ്ടതും ഒന്നും ആവശ്യപ്പെടാതെ മടങ്ങിപ്പോയതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു. സദസ്സും തിരക്കുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും കുടിലിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ ഫാത്തിമയോട് ചോദിച്ചു, യാ ഫാത്തിമ മാ കാനത്ത് ഹാജതുക്, ഫാത്തിമ എന്തിനായിരുന്നു നീ എൻ്റെ അടുക്കൽ വന്നത്, എന്താണ് നിൻ്റെ ആവശ്യം? തൻ്റെ ഒരാവശ്യം ഉപ്പാനോട് ചോദിക്കാൻ ഫാത്തിമക്ക് നാണമായി, ലജ്ജയായി. ഫാത്തിമ മിണ്ടാതിരുന്നു. അലി റളിയല്ലാഹു അൻഹു ഇടയിൽ കയറി സംസാരിച്ചു, ഉപ്പ, ഞാനാണ് ഫാത്തിമയെ അങ്ങയുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചത്. ദൂരദിക്കുകളിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടുവരുന്നത് കാരണമായി അവളുടെ കഴുത്തിൽ ചുവപ്പ് അടയാളങ്ങൾ രൂപപ്പെട്ടു. വീട്ടിലേക്ക് ആവശ്യമുള്ള മാവുകൾ അരച്ച് അവളുടെ കൈകളിൽ മുറിവുകൾ രൂപപ്പെട്ടു. മാറ്റിയെടുക്കാൻ മറ്റു വസ്ത്രമൊന്നുമില്ലാതെ വീട് അടിച്ചു തുടച്ചതോടുകൂടി അവളുടെ ശരീരവും വസ്ത്രവും എല്ലാം മുഷിഞ്ഞുപോയി. അതുകൊണ്ട് അങ്ങയുടെ അടുക്കൽ അല്പം ചില സേവകരും ഭൃത്യരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതിൽ നിന്നുള്ളൊരു പണിക്കാരത്തിയെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഞാനാണ് അവളെ പറഞ്ഞയച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവിലെ ഏറ്റവും പ്രിയങ്കരി ഫാത്തിമ റളിയല്ലാഹു അൻഹയായിരുന്നു.
എൻ്റെ കരളിൻ്റെ കഷണമാണ് ഫാത്തിമ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരമാസകലം മുറിവോടുകൂടി ക്ഷീണിച്ച് അവശയായി നിൽക്കുന്ന പുന്നാര മകളെ ചേർത്തണച്ചു പിടിച്ചിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഫാത്തിമ ഇത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. വഅദ്ദി ഫരീളത റബ്ബിക്, നിന്റെ റബ്ബ് നിനക്ക് ഫർളാക്കിയ ഓരോ കർമ്മങ്ങളും ശ്രദ്ധയോടുകൂടി നീ നിർവഹിക്കുക. വ അമലി അമല ബൈത്തിക്, നിന്റെ വീട്ടിലെ ജോലികൾ ഏറെ ക്ലേശവും പ്രയാസവും ഒക്കെ ഉണ്ടെങ്കിലും നീ തന്നെ നിർവഹിക്കുക. ഫൈദ അഖത്തി മൽജഅക്കി, എല്ലാ ക്ഷീണവും എല്ലാ പ്രയാസവും എല്ലാ പണികളും ജോലിയെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചവശയായി പാതിരാവിൽ നീ നിന്റെ കിടക്കപ്പായയിൽ വരുമ്പോൾ ഫസബ്ബിഹി സലാസൻ വ സലാസീൻ, 33 തവണ നീ സുബ്ഹാനല്ലാഹ് എന്ന് പറയുക. വഹ്മദി സലാസൻ വ സലാസീൻ, 33 തവണ അൽഹംദുലില്ലാ എന്ന് പറയുക. വകബ്ബിരി അർബഅൻ വ സലാസീൻ, 34 തവണ അല്ലാഹു അക്ബർ എന്ന് പറയുക. വഹാദ ഖൈറുൽ ലക മിൻ ഖാദിമിൻ, നിന്റെ വീട്ടിൽ നിന്നെ സേവിക്കാൻ നിനക്ക് സഹായിയായി ഒരു ഭൃത്യ ഉണ്ടാവുന്നതിനേക്കാൾ നിനക്ക് ഏറ്റവും ഉത്തമമായതെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടായിരിക്കും മകളോട് ഇങ്ങനൊരു മറുപടി പറഞ്ഞത്? പ്രവാചകൻ ഏറ്റവും പ്രിയങ്കരിയായ മകളാണ്. പ്രവാചകൻ പല വീടുകളിലേക്കും പല ആവശ്യങ്ങളിലേക്കും ഭൃത്യന്മാരെ കൊടുത്തയച്ചിട്ടുണ്ട്. മദീനയിലെ പല അൻസാരികൾക്കും സേവകരെ കൊടുത്തിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ടായിരിക്കും സ്വന്തം മകൾക്ക് ഒരു ഭൃത്യയെ നൽകാതിരുന്നത്? ഒരു പക്ഷേ ദുനിയാവിൻ്റെ സുഖങ്ങളിൽ ഐശ്വര്യങ്ങളിൽ ജീവിച്ചുകൊണ്ട് ഫാത്തിമാൻ്റെ തഖ്വക്കും ഈമാനിനും അല്പം കുറവ് സംഭവിച്ചു പോകുമോ എന്ന് ആ ഉപ്പ ഭയപ്പെട്ടിരുന്നു. ആ സംഭവത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശത്തിന് മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹു നൽകിയ മറുപടിയായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹു ആ ഹദീസിൻ്റെ അവസാനത്തിൽ ഉപ്പയോട് മറുപടിയായി പറയുന്നുണ്ട്, റളീതു അനില്ലാഹി അസ്സ വജല്ല വഅൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പ, ഞാൻ അള്ളാഹുവിൽ തൃപ്തയാണ്. ഉപ്പ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിലും തൃപ്തയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു അജ്മഈൻ.